നമസ്കാരം. ക്രിസ്തുയേശു ചെയ്ത അത്ഭുത പ്രവൃത്തികളെ പറ്റിയുള്ള ചില വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഓരോ ദിവസവും പ്രഭാതത്തിൽ യേശു വീട്ടിൽ നിന്നിറങ്ങി ഒരു ഏകാന്ത സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. ശിമോനും അവൻ്റെ സ്നേഹിതരും കൂടെ യേശുവിനെ തേടി നടന്നു. അവർ യേശുവിനെ കണ്ടെത്തിയപ്പോൾ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. നമുക്കടുത്തുള്ള മറ്റു പട്ടണങ്ങളിൽ പോയി ദൈവത്തെക്കുറിച്ച് പറയാം. അതിനായിട്ടാണല്ലോ ഞാൻ വന്നത്, യേശു അവരോട് പറഞ്ഞു. അങ്ങനെ യേശു ഗലീലയിലെങ്ങും ചുറ്റി സഞ്ചരിച്ചു. സിനഗോഗുകളിൽ പ്രസംഗിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ യേശു ഒരു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്ന രംഗമുണ്ട്. വൃത്തിഹീനമായ ഒരു ത്വക്ക് രോഗമാണ് കുഷ്ഠം. ഈ രോഗമുള്ളവരെ വേറെ മാറ്റിയാണ് താമസിപ്പിച്ചിരുന്നത്. അത് ദൈവശിക്ഷയാണെന്ന് ജനം കരുതിയിരുന്നത്. ചിലതരം കുഷ്ഠം ക്രമേണ സുഖപ്പെടുമായിരുന്നു. അങ്ങനെയുള്ളവരെ പുരോഹിതർ പരിശോധിക്കും. രോഗം ഭേദമായോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് പുരോഹിതരാണ്. അപ്പോൾ മാത്രമേ ആ വ്യക്തിക്ക് തിരികെ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. കുഷ്ഠരോഗത്താൽ വലയുന്ന ഒരാൾ ഒരു ദിവസം യേശുവിൻ്റെ അരികെ വന്നു മുട്ടുകുത്തി യാചിച്ചു, യേശുവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്തുവാൻ കഴിയും. യേശുവിന് അയാളോട് കരുണ തോന്നി. കൈനീട്ടി അയാളെ സ്പർശിച്ചു. എനിക്ക് മനസ്സുണ്ട്, ശുദ്ധനാകുക, യേശു ആ കുഷ്ഠരോഗിയോട് പറഞ്ഞു. ഉടനെ അവൻ്റെ കുഷ്ഠം മാറി. നോക്കൂ, ഇക്കാര്യം നീ ആരോടും പറയരുത്. നീ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. പിന്നീട് നിനക്ക് സൗഖ്യമായി എന്ന് ജനം അറിയട്ടെ. യേശു അവനെ പറഞ്ഞയച്ചു. എന്നാൽ അയാൾ പുറത്തിറങ്ങി എല്ലാവരോടും ഇക്കാര്യം പറഞ്ഞു. യേശു ചെല്ലുന്നിടത്തെല്ലാം ജനം തന്നെ തിരിച്ചറിഞ്ഞു. ഏകനായിരിക്കണമെന്ന് എപ്പോഴും കരുതുമ്പോഴും ആളുകൾ യേശുവിൻ്റെ അടുക്കൽ വന്നുകൂടി. അങ്ങനെ ഇരിക്കുമ്പോൾ യേശു ഒരു പക്ഷവാത രോഗിയെ സൗഖ്യമാക്കുന്ന രംഗം വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിക്കുന്നുണ്ട്. പാലസ്തീനിലെ വീടുകളുടെ മേൽക്കൂര പൊതുവെ പരന്നവയായിരുന്നു. ബലമുള്ള കമ്പുകളും മണ്ണും ഉപയോഗിച്ചായിരുന്നു അവയുടെ നിർമ്മാണം. ചില നാളുകൾക്ക് ശേഷം യേശു കഫർന്നഹൂമിലെത്തി വീട്ടിൽ തിരിച്ചെത്തി. യേശു വീട്ടിലുണ്ടെന്ന വാർത്ത പെട്ടെന്ന് പരന്നു. ഒരു വലിയ ജനക്കൂട്ടം അവിടെ തിങ്ങിക്കൂടി. വാതുക്കൽ പോലും നിൽക്കാൻ ഇടം പോരാതെ വന്നു. യേശു അവർക്ക് ദൈവത്തിൻ്റെ സന്ദേശം നൽകുകയായിരുന്നു. അപ്പോൾ നാലുപേർ കൂടി ഒരു പക്ഷവാത രോഗിയെ എടുത്തുകൊണ്ടുവന്നു. തിരക്ക് മൂലം അവർക്ക് യേശുവിൻ്റെ അടുത്തെത്താൻ സാധിച്ചില്ല.